ഇരട്ടയാർ നത്തുകല്ല് അടിമാലി റോഡ് നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം 3-ാം തീയതി വൈകിട്ട് 4:30-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനായി നിർവഹിക്കും. മേലെ ചിന്നാറിൽ നടക്കുന്ന യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനാകുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, വാത്തിക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ്, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese, Jose Palathinal, Romeo Sebastian, PN Vijayan തുടങ്ങിയവർ സംസാരിക്കും. KRFB project director Ashok Kumar report അവതരിപ്പിക്കും. കിഫ്ബി വഴി അനുവദിച്ച 55.068 കോടി രൂപ ചെലവഴിച്ചാണ് BMBC നിലവാരത്തിൽ 26 കിലോമീറ്റർ റോഡ് നിർമ്മിക്കുന്നത്. ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായ കട്ടപ്പനയെയും അടിമാലിയും കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കാവുന്ന പാത ടൂറിസം കേന്ദ്രങ്ങളായ മൂന്നാറിലേക്കും തേക്കടിയിലേക്കുമുള്ള യാത്ര സുഗമമാക്കും. ശബരിമലയിലേക്കുള്ള തീർത്ഥാടകർക്കും ഏറെ പ്രയോജനപ്പെടും. ഇരട്ടയാർ, ഈട്ടിത്തോപ്പ്, മേലച്ചിനാർ, ബദൽ, പെരിഞ്ചാംകുട്ടി, മുള്ളരിക്കുടി, പണിക്കൻകുടി എന്നിവിടങ്ങളിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്.
ഹൈറേഞ്ചിന്റെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായ കട്ടപ്പനയെയും അടിമാലിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതും കഴിഞ്ഞ 72 വർഷക്കാലം മുമ്പ് ഇവിടേക്ക് കുടിയേറിയ മലയോര ജനതയുടെ ഒരു സ്വപ്നമാണ് ഈ മാസം 3-ാം തീയതി വൈകിട്ട് 4:30-ക്ക് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നത്തുകല്ല് അടിമാലി കിഫ്ബി റോഡ്. ഈ റോഡ് പൂർത്തിയാകുന്നതോടെ കട്ടപ്പനയിൽ നിന്ന് അടിമാലിയിലേക്കുള്ള യാത്രാ ദൂരം ഏകദേശം 20 കിലോമീറ്ററോളം കുറയുകയും.
കാറ്റാടിപ്പാറ വിനോദസഞ്ചാര കേന്ദ്രം, തൂവൽ വെള്ളച്ചാട്ടം, പച്ചടി stadium, Melachinnar check dam, ring road tourism എന്നിവ കൂടി പൂർത്തിയാകുമ്പോൾ ടൂറിസം രംഗത്ത് മുന്നേറ്റമുണ്ടാകുമെന്ന് സംഘാടകർ പറഞ്ഞു.
നത്തുകല്ല് അടിമാലി എന്ന് പറയുമ്പോൾ വാണിജ്യ കേന്ദ്രമായ അടിമാലിയെ കട്ടപ്പനയും ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് കൂടിയാണ് ഇത്. ടൂറിസം മേഖലയ്ക്ക് ഏറ്റവും വലിയ പ്രാധാന്യം ഈ റോഡ് വരുന്നതോടുകൂടി ഉണ്ടാകുകയാണ്. കാരണം തേക്കടിയിലേക്ക്, മൂന്നാറിൽ നിന്ന് തേക്കടിയിലേക്ക് പോകാൻ ഏതാണ്ട് 25-26 കിലോമീറ്റർ വ്യത്യാസം വരും. അപ്പോൾ ടൂറിസ്റ്റുകളുടെ വലിയൊരു ഒഴുക്ക് ഈ പ്രദേശത്ത് കൂടി ഉണ്ടാവും. അത് ആ പ്രദേശത്തിന്റെ ഉണർവിന് കൂടി, ഒരു കാര്യക്ഷമമായ ഉണർവിന് കൂടി കാര്യമാകുന്ന റോഡാണ്.
വാർത്താ സമ്മേളനത്തിൽ ഷൈൻ കല്ലേക്കുളം, ജോണി ചെമ്പുകട, ജിൻസൺ വർക്കി, അനീഷ് കടുവമാക്കൽ, നിതിൻ മോഹനൻ, ബിജു താന്നിക്കൽ, KK Rajendran എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.